നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഉള്ള അനുകൂലമായ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നു. സാമ്പത്തിക ഉന്നതി, ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റം, മാനസിക സന്തോഷം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നു. ഒട്ടേറെ മോശമായ ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആ അവസ്ഥകൾ, ആ കഷ്ടകാലം കഴിയുന്ന ഒരു സാഹചര്യങ്ങൾ കണ്ടുവരുന്നു. ജീവിതത്തിൽ ഒട്ടേറെ പുതുമകൾ നേടാനും ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്നതിനും സാധ്യമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങൾ പാടെ മാറുന്ന, സാമ്പത്തിക ഉന്നതിക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ചും കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം, അനാവശ്യമായ കടം മേടിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, ജീവിതത്തിൽ സാമ്പത്തിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു അവസരം എന്ന് പറയുന്നത് ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും അനുഭവിക്കാൻ സാധിക്കുന്നതിനും സാധിക്കുന്ന അത്തരം ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ ഇനി മുതൽ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതിനും എല്ലാവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനു വേണ്ടി ശിവ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഇറങ്ങുക. ഏതൊരു കാര്യത്തിലും തടസ്സങ്ങൾ ഒഴിയും. അതോടൊപ്പം തന്നെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിലും നിങ്ങൾ ദർശനം നടത്തുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മുടങ്ങാതെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പലവിധ ദുഃഖ ദുരിതങ്ങൾക്കുള്ള ആശ്വാസവും പരിഹാരവുമൊക്കെ അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇപ്പോൾ അനുകൂലമായ സമയം വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒട്ടേറെ കടമ്പകൾ കടക്കുന്ന, പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന, ജോലിയില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ജോലി ലഭിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ആ കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും എല്ലാവിധ പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിൽ നല്ലൊരു മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ആ കുറച്ച് നക്ഷത്രക്കാർ. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം എത്തിയിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കുള്ള പരിഹാരം വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ഭാഗ്യങ്ങൾ, വസ്തുക്കൾ, കടം കൊടുത്ത പണം ഇത്യാദി കാര്യങ്ങളൊക്കെ തിരികെ ലഭിക്കാൻ സാധിക്കുന്ന അവസരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ പുതുമകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പല പല ഞെട്ടിക്കുന്ന അനുഭവങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും തൊഴിലില്ലാത്ത ആളുകൾക്കാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലുണ്ടാകുന്ന കൈപ്പേറിയ അനുഭവങ്ങളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകും. മികച്ച മുന്നേറ്റങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ മേന്മകൾ വന്നു ചേരുന്നു. ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ പലവിധ വിഷമതകൾ, ദുഃഖങ്ങൾ, മാനസിക പിരിമുറുക്കം ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇത്യാദി കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്നു. ഒട്ടേറെ ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പ്രത്യേകിച്ചും കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, പലവിധ ബുദ്ധിമുട്ടുകൾ, പിണക്കങ്ങൾ, സ്നേഹമില്ലായ്മ ഇത്യാദി കാര്യങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇത്തരം അവസരങ്ങൾ, അവസ്ഥകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണം ഏറ്റവും നല്ലതും അനുകൂലമായ സാഹചര്യങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ കുതിച്ചു വരാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നല്ല മാറ്റങ്ങളും നല്ല തുടക്കങ്ങളുമൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള ഒരു അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ വലിയ കടാക്ഷം, ഈശ്വര കടാക്ഷം തന്നെ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളും കണ്ടുവരുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ എത്തിച്ചേരാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, എല്ലാ നന്മകളും വന്നു ചേരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക, തടസ്സങ്ങൾ മാറുന്നതിന് പ്രാർത്ഥിക്കുക. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്ന പലവിധ അനിശ്ചിതാവസ്ഥകൾ, എത്ര തന്നെ കഷ്ടപ്പെട്ടാലും ഒരു തരത്തിലും ഉയർച്ച ലഭിക്കാത്തൊരു സാഹചര്യങ്ങൾ, തടസ്സങ്ങളാണ് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഈ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. ഒട്ടേറെ അനുഗ്രഹീതമായ അവസരങ്ങൾ വന്നു ചേരുന്നു. നല്ല കാലത്തിലേക്ക് എത്തിച്ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്നു. താൽക്കാലിക ജോലി ഉണ്ടായിരുന്ന ആളുകൾക്ക് സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനും വരുമാന വർധനവ് ലഭിക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച രീതിയിലുള്ള ഉയർച്ചകൾ ഇവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു അവസരങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും ഇവർക്ക് ലഭിക്കുന്ന ഒരവസരം, ഈശ്വരന്റെ ഒരു കടാക്ഷം കൊണ്ട് ലഭിക്കുന്ന ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ കുടുംബപരമായിട്ടുള്ള പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറും. വിദ്യാപരമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന അനിഷ്ടാവസ്ഥകളൊക്കെ മാറുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരവസരങ്ങളും ജീവിതത്തിൽ എത്തിച്ചേരുന്നു എന്ന് വേണം കരുതാൻ. പലപ്പോഴും കയ്യെത്താത്ത ദൂരത്ത് നിന്നിരുന്ന ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. അതിലൂടെ സാമ്പത്തികപരമായിട്ട് ഇവർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ എത്തിച്ചേരുന്ന ഒരു സാഹചര്യങ്ങളും വന്നു ചേർന്നു. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈശ്വരന്റെ കടാക്ഷം കൊണ്ട് ലഭിക്കുന്നതാണ്. എന്തെങ്കിലും ദുരിതങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ, എന്തെങ്കിലും ദുഃഖ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ സമയം മോശമായിരിക്കുന്നു. അതിനുള്ള പ്രതിവിധികളും ക്ഷേത്രങ്ങളിൽ വഴിപാടുകളായി ചെയ്യുക. അതിലൂടെ ഇവർക്കുണ്ടാകുന്ന പലവിധ മോശപ്പെട്ട അവസ്ഥകളൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പലപ്പോഴും മോശമായ ഒരു ഫലങ്ങളാണ് ലഭിക്കുക എന്നും പലപ്പോഴും പരാതികൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഇവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു അവസ്ഥകളൊക്കെ മാറുന്നു. ഇവർക്ക് രാജകീയമായ അനുകൂലമായ സമയം ഇവർക്ക് എത്തിച്ചേരുന്നു. രാജയോഗത്തിന് തുല്യമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തികപരമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ മാറുന്നു. സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിമിത്തം ഇവരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ അനുഗ്രഹീതമായൊരു സമയം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പലവിധ നേട്ടങ്ങൾ വളരെ നാളുകളായി അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ട്. അതിനുള്ള അനുഗ്രഹീതമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും വിഭിന്നമായി ഇവരുടെ ജീവിതത്തിൽ വലിയ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവർക്ക് സാമ്പത്തിക ഉന്നതി, കോടീശ്വര യോഗം, ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള ഒരവസരം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തികപരമായി നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇവർക്ക് ലഭിച്ചിരിക്കും. അതോടൊപ്പം തന്നെ നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ, മനസ്സിന് ഇഷ്ടപ്പെട്ട കുടുംബത്തിന് ഐശ്വര്യം ഒന്നുചേരുന്ന ഒരു ബന്ധമായിരിക്കും. അതോടൊപ്പം തന്നെ വിവാഹശേഷം ഇവർക്ക് സാമ്പത്തിക കാര്യത്തിലൊക്കെ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു. വിവാഹം മംഗളകരമായി നടക്കാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തി പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ എല്ലാ കാലത്തും ലഭിക്കുന്നതിന് ഈശ്വര വഴിയിൽ ഈശ്വര അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഒട്ടേറെ നല്ല മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കുന്ന അവസരങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായ ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം ഒന്നുചേരുന്നതിനും സാധിക്കുന്ന ഒട്ടേറെ മഹാഭാഗ്യ അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യങ്ങളുമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം ഒന്നുചേരുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശ രാജ്യത്ത് നല്ല വിദ്യാഭ്യാസമായിട്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഉള്ള അവസരങ്ങൾ ഇവർക്ക് ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായൊരു സമയമാണ്. തൊട്ടതെല്ലാം പൊന്നാകാൻ സാധിക്കുന്ന ഒട്ടേറെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകൾ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ഒന്നുചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നന്മകൾ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച അനുഗ്രഹീതമായ സമയം ഇവർക്കുണ്ടാകുമ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഇത്തരം അനുഗ്രഹീതമായ അവസ്ഥകൾ തുടർന്നും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.